ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വന്ന ചിക്കൻ ചപ്പാത്തിയാണ്. അതിന് ഞാൻ കാൽ ടീസ്പൂൺ ഈസ്റ്റും അതേപോലെ തന്നെ ഷുഗറും കുറച്ച് ഇളം ചൂട് വെള്ളം ഒഴിച്ച് ഇത് മിക്സ് ചെയ്ത് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇത് മിക്സ് ചെയ്ത് വെക്കുക. നമുക്ക് പിന്നെ വേണ്ടത് രണ്ട് കപ്പ് മൈദ. അത് മൈദ തന്നെ വേണമെന്നില്ല, ആട്ടയായാലും കുഴപ്പമില്ല. ആട്ടയും മൈദയും മിക്സ് ചെയ്തിട്ട് ഇട്ടാലും മതി. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാതെ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കാൽ മുറി ചെറുനാരങ്ങ, ചെറിയ പീസ് മതി കേട്ടോ, അധികം പുളിപ്പ് വേണ്ട. പിന്നെ വേണ്ടത് ഒലീവ് ഓയിൽ. അടുത്തത് പാല്, പാലാണ് വേണ്ടത്. ഞാൻ ഈ ഈസ്റ്റും ഇത് മിക്സ് ചെയ്ത് വെച്ച് അങ്ങ് ഒഴിച്ചു കൊടുത്ത് പിന്നെ ആവശ്യത്തിന് പാൽ ഒഴിച്ച് നമുക്കിത് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കണം. അടുത്തത് വേണ്ടി ഒറിഗാനോ. ഒറിഗാനോ ഇടുമ്പോൾ നല്ല മണം ഉണ്ടാവും, സ്മെല്ല് വരും കേട്ടോ. ഇതിന് കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ നല്ലതാണ്. ലഞ്ച് ബോക്സിലൊക്കെ ഇട്ടിട്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെക്കാം, ജസ്റ്റ് ഇതൊന്ന് പൊങ്ങുന്നത് വരെ ഒരു ഇരുപത് മിനിറ്റ്. പിന്നെ ഇത് ചിക്കൻ ഞാൻ വേവിച്ച് വെച്ചതാണ്. വേവിച്ച് വെച്ചിട്ട് ഇത് ചൂട് പോയതിന് ശേഷമാട്ടോ ഞാൻ ഇത് മിക്സിയിലിട്ട് പൊടിക്കുന്നത്. ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി. ഡ്രൈ ആയതിന് ശേഷം ഞാൻ ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. പിന്നെ അടുത്ത് വേണ്ടത് ഗ്രീൻ ചില്ലി ആട്ടാ. ചൂടോടെ പൊടിക്കുമ്പോൾ ചിലപ്പോൾ ഇത്ര ഡ്രൈ ആയി കിട്ടൂല കേട്ടോ. പിന്നെ ഒരുപാട് വെന്തങ്ങ് ഉടഞ്ഞു പോയാലും ഇതുപോലെ പീര പോലെ നമുക്ക് ചിലപ്പം മിക്സിയിൽ പൊടിച്ചെടുക്കാൻ പറ്റില്ല. തേങ്ങാപ്പീര പോലെ ഉണ്ട് ഇത് കാണുമ്പോൾ. പൊടിച്ചെടുക്കുന്നത് അധികം വെന്ത് ഉടഞ്ഞു പോവാതെ ഒരു മുക്കാൽ ഭാഗം വെ കിട്ടിയാൽ മതി. അപ്പം നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. അടുത്ത വേണ്ടത് ബട്ടറാണ്. ചിക്കനും റെഡിയായി, ബട്ടറും റെഡിയായി. ഇനി അടുത്ത് നമുക്ക് ഇത് ചുട്ടെടുക്കാം. കുട്ടികൾക്കെല്ലാം നല്ലതാണ്. സ്കൂളിൽ പോകുമ്പോഴെല്ലാം കൊണ്ട് കൊടുത്തു വിടാൻ ലഞ്ച് ബോക്സിലിട്ടിട്ട് കറിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തെങ്കിലും തൈര്, അങ്ങനെ തൈര് തൈര് മാത്രം കൂട്ടിയിട്ടും ഇത് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇനി ഇത് ചുടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണിക്കാം. ചീസ് വേണം കേട്ടോ, ഇതിന് ചീസ് വേണം. ചീസ് ഇട്ടെങ്കിലേ ഇതൊരു രുചി ഉണ്ടാവില്ല, നിർബന്ധം കേട്ടോ. ഇത് ചീസാട്ടെ ഞാനിപ്പോൾ ഇടുന്നത്. ഇപ്പോൾ ഇടുന്നത് ചീസ്. അത് ചീസ് കട്ട വാങ്ങിയിട്ട് നിങ്ങൾ ചുരണ്ടി ഇട്ടാലും മതി. പിന്നെ വേണ്ടത് ചിക്കന്. ചിക്കന് ഇഷ്ടമുള്ളത്ര ഇടാം കേട്ടോ. ഞാനിപ്പോൾ ആവശ്യത്തിനുള്ളതേ ഇട്ടുള്ളൂ. പിന്നെ പച്ചമുളക്, പച്ചമുളക് എരിവിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ക്രഷ് ചില്ലി ഇട്ടാൽ മതി. പക്ഷെ പച്ചമുളകാണ് ഒന്ന് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നുന്നത്. പിന്നെ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. ഇതിൽ തന്നെ ഈ ചീസിൻ്റെ ചിക്കൻ്റെയും കൂടെ ചിക്കൻ വേവിക്കുമ്പോൾ കുരുമുളക് പൊടി ഒത്തിരി ഇടണ്ട കേട്ടോ. കുരുമുളക് പൊടിയും ഒരിത്തിരി ഗരം മസാലയും ഉപ്പും ചേർത്തിട്ട് വേവിച്ചാലും മതി. ഇനി ഇതുപോലെ മടക്കുക, എന്നിട്ട് ചുട്ടെടുക്കുക. അത്രേ പണിയുള്ളൂ. ചുടുമ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ബട്ടറാണ് കേട്ടോ. നിങ്ങൾക്ക് ബട്ടർ ഇല്ലെങ്കിൽ ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഉപയോഗിക്കുക, ഒലീവ് ഓയിൽ വേണമെങ്കിൽ ഒലീവ് ഓയിൽ ഉപയോഗിക്കുക. നിങ്ങളെ ഇഷ്ടമുള്ളത് ഉപയോഗിക്കുക. നിങ്ങളടുത്ത് എന്താണുള്ളത് അത് ഉപയോഗിക്കുക കേട്ടോ. പക്ഷെ ബട്ടറാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് വരും, അത്രയേ ഉള്ളൂ. പക്ഷെ നല്ലത് തന്നെ, ഒലീവ് ഓയിലും നല്ലതാട്ടോ, ഹെൽത്തിയാണ്. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ. തലേന്നത്തെ ചിക്കൻ കറിയിലെ ചിക്കനെല്ലാം ഉണ്ടാവില്ല ബാക്കി വന്ന്, അതൊക്കെ എടു ഇങ്ങനെ മിക്സി പൊടിച്ചാൽ മതി, കളയണ്ടല്ലോ. ഇത് ബട്ടറാട്ടോ, ഇത് കട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ചിക്കനെല്ലാം ബാക്കി വന്ന ചിക്കനെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ മതി. കളയുന്നത് നല്ല ഇതുപോലെ അങ്ങ് പൊടിച്ചിട്ട് പൊടിക്കണം കേട്ടോ, എന്നാലേ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്, നോക്കിക്കോളൂ. നിങ്ങൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്ക് തീർച്ചയായും ഇത് ഇഷ്ടമാവും കേട്ടോ.